ുരുവായ് അരുവായ് ഉളതായി മറവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയരായ് ഗതിയായ് വിധിയായ് ഗുരുവായ് വരുവായ് അരുൾവായ് കുഗനീം കുരുവായ് അറിവായ് ഉളതായി മറുവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയരായ് ഗതിയായ് വിധിയായ് കുരുവായ് വരുവായ് അരുൾവായ് കുഗനീം ുരുവായ് അറിവായ് ഉളതായി മറവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയരായ് ഗതിയായ് വിധിയായ് ഗുരുവായ് വരുവായ് അരുൾവായ് കുഗനേം വായ് ഉളതായി മറുവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയരായ് ഗതിയായ് വിധിയായ് ഗുരുവായ് വരുവായ് അരുൾവായ് കുഗനീം ുരുവായ് അറിവായ് ഉളതായി മറുവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയരായ് ഗതിയായ് വിധിയായ് ഗുരുവായ് വരുവായ് അരുൾവായ് കുഗനീം ഉരുവായ അറിവായ് ഉളതായി മറുവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയരായ് ഗതിയായ് വിധിയായ് ഗുരുവായ് വരുവായ് അരുൾവായ് കുഗനേം ുരുവായ് അരുവായ് ഉളതായി മറവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയരായ് ഗതിയായ് വിധിയായ് ഗുരുവായ് വരുവായ് അരുൾവായ് കുഗനീം കുരുവായ് അറിവായ് ഉളതായി മറുവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയരായ് ഗതിയായ് വിധിയായ് ഗുരുവായ് വരുവായ് അരുൾവായ് കുഗനീം വായ് ഉളതായി മറുവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയരായ് ഗതിയായ് വിധിയായ് ഗുരുവായ് വരുവായ് അരുൾവായ് കുഗനീം വായ് ഉളതായി മറവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയരായ് ഗതിയായ് വിധിയായ് ഗുരുവായ് വരുവായ് അരുൾവായ് കുഗനീം ഉരുവായ് അറിവായ് ഉളതായി മറുവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയരായ് ഗതിയായ് വിധിയായ് ഗുരുവായ് വരുവായ് അരുൾവായ് കുഗനീം ഉരുവായ അറിവായ് ഉളതായി മറവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയരായ് ഗതിയായ് വിധിയായ് ഗുരുവായ് വരുവായ് അരുൾവായ് കുഗനേം